പാതയുരുത്തിയ മദ്യശാലകൾ പൂട്ടിയതുവഴി സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാകുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത് പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ നിയമപരമായി നീങ്ങുമ്പോൾ പ്രതിപക്ഷം മദ്യശാലകൾക്കെതിരായ ജനകീയ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകുകയാണ് മദ്യശാലകൾ പൂട്ടിയതിലൂടെ വരുമാനം അയ്യായിരം കോടി രൂപ കുറയുന്നത് ഖജനാവിനെ ഞെരുക്കത്തിലാക്കിയെന്ന് ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് വ്യക്തമാക്കി സംസ്ഥാന ഖജനാവ് സാമ്പത്തിക ഞെരുക്കത്തിലാണ് അങ്ങനെയൊക്കെയാണെങ്കിലും കള്ളുഷാപ്പ് വഴി വിദേശമദ്യം കൊടുക്കാമെന്ന നിർദ്ദേശം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു എന്നാൽ വിധി നടപ്പാക്കണമെന്നും പൂട്ടിയ മദ്യശാലകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റരുതെന്നും കെ പി സി സി പ്രസിഡന്റ് എം എം ഹസൻ പറഞ്ഞു മദ്യശാലകൾക്കെതിരായ ജനകീയ സമരങ്ങൾക്ക് കോൺഗ്രസ് പിന്തുണ പ്രഖ്യാപിച്ചു അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഈ വിധി ശ്രമിച്ചാൽ ഞങ്ങൾ വിധിയെ തുടർന്ന് യുഡിഎഫിന്റെ മദ്യനയം അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു മദ്യനയം അട്ടിമറിച്ചാൽ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ പി നിലപാടാണ് ജനപക്ഷത്ത് നിന്നുള്ള മദ്യനയത്തെ പിന്തുണയ്ക്കുമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വ്യക്തമാക്കി മാതൃഭൂമി ന്യൂസ് തിരുവനന്തപുരം